ഞാൻ ഇരുന്ന് കളിച്ചാലേ നാളെ ഞാൻ ഇയാളില്ലാത്തും വരാം. ഓക്കെ,
അയ്യേ അയ്യേ
പണിഷ്മെന്റ്. അയ്യേ, ഇവിടെ ആരുമില്ല, ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ.
അയ്യേ കാര്യം പേടിച്ചു.
ഈ പണിഷ്മെന്റ് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിൽ വെച്ചാൽ കേട്ടോ. ഒന്ന് തന്നത് ഡാൻസ്, രണ്ട് തന്നത് പേഷൻ പരേഡ്, മൂന്ന് തന്നെന്താ? മൂന്നെന്താ ചേച്ചി?
പൗഡർ.
മൂന്ന് പൗഡർ.
ആ,
അത് ഡ്രസ്സിൽ മൊത്തത്തിലിട്ടാ. ഓക്കെ, ഷെയറുക ഇല്ലാത്ത ടൈമിൽ വളരെ കിട്ടൂ. ഇതൊരു കാര്യം പറയട്ടെ, കളിന്ന് നിസോ ജയിക്കുവോ? ജയിക്കുക്ക് വെച്ചു പഠിച്ചു കൊടുക്ക. സത്യം പറഞ്ഞേ നിസോ വേണ്ട, എന്റെ കളിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇജ്ജ് ജയിച്ചൂല. ആരെങ്കിലും ഗിഫ്റ്റർമാരുണ്ടെങ്കിൽ കളിക്കും. നോ, ഓക്കെ ഓക്കെ, അവിടെ ഷെയർകാണ്ട് ജയിക്കൂല, എന്തിനാ വെറുതെ. നിനക്കായി വരും, വരുവോ? നിനക്കായി വരുമെങ്കിൽ ഞാൻ കളിക്കും, നിനക്കായി വരുമെങ്കിൽ ഞാൻ കളിക്കും, നിനക്കായി വരുമെങ്കിൽ ഞാൻ കളിക്കും. 2 മിനിറ്റ് ടൈം ആണ് കേട്ടോ. ഓക്കെ, രണ്ടേ രണ്ട് മിനിറ്റ് അവിടെ. നിനക്കായി വരുമെങ്കിൽ ഞാൻ കളിക്കും. 2 മിനിറ്റ്. നിനക്കായി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ വരണം. നിനക്കായി വന്നാ മള തീർന്നു, കളിക്കണ്ട. ഓക്കെ, വരും, നിനക്കായി വരും. ഫാരിസ് കാലി നിങ്ങൾ ജയിപ്പിക്കോ? വന്നിട്ടില്ല നിങ്ങൾ ജയിപ്പിക്കോ? നിങ്ങളെ വിശ്വാസം, നിങ്ങൾ ജയിപ്പിക്കോ? വരും. ഇല്ല കരീം കളി നിസ്വാ, ഇതിനെ പറ്റിക്കല് വേണ്ട. പറ്റിക്കൽ വെച്ചിട്ട് എന്നെ ബ്ലോക്ക് ആക്കി വിടും ഞാൻ. വരില്ല, നാളെ വരി. വരൂല, വെറുതെ എന്തിനാ? നിനക്കായി ഉണ്ടെങ്കിൽ ഇപ്പൊ വന്നിട്ട് ഒരു ഹാർട്ടിട്ട് പോവും. ആ ഹാർട്ടിട്ടാ എനിക്ക് മനസ്സിലാവും കളിക്കുന്നതാണ് അതിന്റെ അർത്ഥം. അങ്ങനെ കളിച്ചാൽ തീർന്നു മളെ നീ. നാളെ നേരെ എടുത്ത് കൊടുക്കാം. ഇജെന്താ ഇജ്ജ് ഫസ്റ്റ് ഞാൻ എടുക്കുമ്പോ ഇജെന്താ ലൈവ് എടുക്കാത്ത?
എനക്കിപ്പോഴല്ലേ റിക്വസ്റ്റ് വന്നു.
ഇജ്ജ് ഒരാളെ തന്നെ പിന്നെ 10 ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ്, നീ കളിക്കല എങ്ങനെ? ഒരു ഗ്രൂപ്പ് കളിക്കാ വെച്ചത് 5 6 കളി കളിക്കും ഇരുന്നിട്ട്?
അല്ല, അവര് പൊക്കോളാൻ പറയുമ്പോ ഞാൻ പോവുള്ളൂ.
രാജിട്ട് ചോദിച്ചു,
അവരൊക്കെ ആ, എനക്ക് പഴയ പോലെ സപ്പോർട്ട്.
അവരെ ഇരുന്ന് കളിക്കും. പക്ഷെ അയക്കും നല്ലത് സപ്പോർട്ടേഴ്സിന്റെ ആർക്കും ഇല്ല ഇപ്പൊ പഴയമായിരിക്കൊന്നും. അതൊന്നും ഇപ്പൊ അതൊന്നും നോക്കിയിട്ടല്ലല്ലോ കളിക്കണേ. കളിന്ന് പറയുമ്പോ ആൾക്കാരുണ്ടാകുമ്പോ അത് രസം വേറെ. ഞാനിങ്ങ അന്റെ നോക്കുമ്പോ ഫുൾ ടൈം ഒരാളെ തന്നെ ഇരുന്ന് കളിച്ചണ്.
എന്റെ വീട് പണി നടക്കല്ലേ കാര്യം, എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ടേ വീട് പണിയാൻ. അപ്പൊ ഞാനിങ്ങനെ മാക്സിമം ഇരുന്ന് ഗെയിം കളിക്കും.
ഒരു വാതില വെച്ചെന്നാലോ?
വേണ്ട വേണ്ട.
അല്ല, ഇനിയിപ്പോ ഞങ്ങള് ചെക്കന്മാരൊക്കെ പറഞ്ഞ് പിരിവിടണോ?
പാവം ആന്ന്, എന്റെ അവസ്ഥ നിനക്ക് അറിയില്ലല്ലോ.
ഞങ്ങൾ ഈ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് ഇതിൽ പിരിവിടണോ?
അയ്യോ വേണ്ട
ആണോ? ഏ
വേണ്ട.
ആണെങ്കിൽ നമ്മള് ചെക്കന്മാരൊക്കെ പാടെ പിരിവിട്ടിട്ട് എന്തെങ്കിലും ചെയ്തുതരാം. എന്നാ പിന്നെ ഞങ്ങൾ പറയും ഞങ്ങൾ താണാ പെരാന്ന്.
ഉം.
എന്തേ എന്തേ VETTIRUMB
ഒരു ചാക്ക് സിമന്റ് ഞാൻ തരാന്ന് പോടാ.
പൂജ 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 ഒരു ആട്ടിട്ട പൂജ വെച്ച് ഒരു ആട്ടിട്ട് പൂജ. പൂജ ഒന്ന് പോയി. പൂജ, ഞാൻ ഒരു കളി ബെൽറ്റ് കളിച്ച ജയിക്കുവോ? അന്റെ മറ്റേ മറ്റേ വരുമോ ഒരു കളി ജയിപ്പിക്കാന്? എന്താ പേര്? ബ്ലൂ വെയിൽ വരുമോ?
യു പൂജ.
ഒരു കളി ജയിപ്പിക്കാൻ, ഒരു കളി ജയി പോയോ? ഇവിടുത്തെ അപ്പോതി അപ്പുറം പോയോ? ഒരു കഥ, ഒരു കാര്യം ചോദിക്കുന്നുണ്ട് ഇടക്ക്, അപ്പോതി അങ്ങോട്ട്.
ഈ പൂജയോടാണ് അവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ ഞാൻ ഇവിടെ കാര്യം പറഞ്ഞോളാം, അങ്ങോട്ട് വന്നു.
അപ്പോഴേക്കും പൂജ ഇവിടെ വന്നിട്ട് ഹാർട്ട് അടിച്ചു.
ഒരു കഥ. എന്നെ നിനക്കായി എന്നെ ശരണം, നിനക്കായി തന്നെ.
ഇവിടെ വന്ന് ഹാർട്ട്.
എന്നാ
അയ്യോ ഞാൻ കൊറേ ചിരിക്കുന്നുണ്ട്, എന്തിനാണാവോ?
എങ്ങനെ?
അല്ല ഇന്ന് കൊറേ ചിരിക്കുന്നുണ്ട്. എന്താ ഇത്?
ചായ ആണോ?
ചായക്ക് എന്താ വെള്ള കളറ്?
ചായ ചായ
ഓ ചായക്ക് ആ കളറാണെങ്കിൽ എന്ത് ഫിൽറ്ററാ കാര്യം ഇട്ടേക്കുന്നത്? അപ്പോ ഏത് ഫിൽറ്റർ ഇട്ടേക്കുന്നത്?
അല്ല, ഇത് ഞാൻ ഫിൽറ്റർ ഇട്ട്.
പിന്നെ ചായ എങ്ങനെ ആ കളറ് വരും?
ഇത് ചായ, വെള്ളച്ചായ,
വെള്ള ചായയോ?
വെള്ളച്ചായ, വെള്ളച്ചായ.
ഫിൽറ്ററിന്റെ കളറ്, ഫിൽറ്ററിന്റെ കളറ്.
ഏതാ?
അത് F1 filter ഇട്ടിട്ടാണ് ചായ വെളുക്കുന്നത്.
അല്ല, ഇത് വെള്ള. സുമിത് എന്ത് ചായടി? വെള്ളച്ചായ, വെള്ളച്ചായ, വെള്ളച്ചായ അറിയില്ല?
വെള്ളച്ചായയോ?
പാൽച്ചായ. ആ അതാണ് പാൽച്ചായ.
പാൽ ചായക്ക് വെള്ള.
അതായത് പാലില് നമ്മള് പൊന്നാര മളെ പാൽച്ചായക്ക് നമ്മൾ ഇതിടൂല, വെറും വെള്ള വെള്ള പാല് പാർന്നിട്ട് ചൂടുവെള്ളം പാരുക. അറിയില്ല?
അതെങ്ങനെ ചായ ആവാ?
പൊടി കുറച്ചിട്ട്
പാലും വെള്ളം.
അതിന് ആ പാലും വെള്ളം. ഞങ്ങളുടെ വെള്ളച്ചായ എന്ന് പറയാ,
ചായപ്പൊടി ഇട്ടാലാണ് ചായ എന്ന് പറയാ.
അതിനാണ് വെളുക്കല്. ചായക്ക് ഉണ്ടാക്കി തരാൻ ആളുണ്ട്, ഇങ്ങനെ നടന്നോ. അനക്ക് ആയ നാളത്തിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇപ്പൊ നാല് കുട്ടികൾ കിടന്ന് മറിഞ്ഞിരുന്നു അല്ലേ സുധിയ?
പവർ എന്റെ പൊന്ന് ജാങ്കോ. ഏ? എന്താ
ആയ കാലത്ത് ഒരു കല്യാണം കഴിക്കാൻ ചെയ്ത് അഞ്ചെട്ട് കുട്ടികൾ കിടന്ന് തുള്ളി കളിച്ചിരുന്നു
സത്യം.
അല്ലേ?
ഇപ്പോഴാണെങ്കിലും
ആ കുട്ടീനെ അങ്ങനെ എടുത്ത് കളിക്കാൻ.
ഏ
ഇപ്പൊ ഞാൻ ആര് കേട്ടാ തള്ളായില്ലേ?
അയ്യോ ചാർലി.
ഇപ്പൊ ആര് കെട്ടാണ് തള്ള?
ഒന്നുമില്ല.
ഇതിപ്പോ തള്ളായിടി. ആ പണ്ടത്തെ ശുഷ്കാന്തി ഗ്ലാമറൊക്കെ പോയി.
സത്യം.
ഞാൻ അന്നെ എന്റെ പെരയിൽ വെച്ചെന്ന് അന്നെ കണ്ടില്ലേ? അങ്ങനെ അന്ന് കണ്ടില്ലേ? അന്നൊക്കെ ഇച്ചിരി രസം ഉണ്ടായിരുന്നു കാണാൻ. ഇപ്പൊ ഇജ്ജ് എന്തൊരു കരിവാളിച്ച് ഇല്ലിക്കോലിയായി, ഒരു കോലം കെട്ട്, ഒരു കഥ. കണ്ണൊക്കെ ഉള്ളിൽ പോയി,
എന്ത് ചെയ്യും? ഇനിയിപ്പ എന്താ ചെയ്യാ?
കണ്ണുള്ളിൽ പോയി.
ഇനിയിപ്പ എന്താ ചെയ്യാ?
കണ്ണിങ്ങ് പുറത്തേക്ക് തള്ളണം,
എങ്ങനെ തല്ല?
കണ്ണ് പുറത്തേക്ക് തള്ളണമെന്ന്
എന്ത് കണ്ടിട്ടാ ഞാൻ കണ്ണ് തള്ളണ്ടേ?
പറഞ്ഞുതരാ. ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഡെയിലി രാവിലെ ഒരു 3 വട്ടം കാണിക്കുക എണീച്ച പാട്.
അത് കവിളല്ലേ തള്ളി വന്നത്?
അപ്പൊ ഈ കണ്ണിന്റെ ഉള്ളിൽ പുറത്ത് ഉള്ളിൽ പോയതൊക്കെ ഇങ്ങനെ വരും. കണ്ണുള്ളിൽ പോകാൻ വേറെ സംഭവം ഉണ്ട്.
ഏതാ?
എന്തിനാ, എന്താ അറിയാ എനിക്ക്?
ഏ
കണ്ണുള്ളിൽ പോണതിന്റെ ഒരു സംഭവം ഉണ്ട്. എനിക്ക് എന്തിനാ എന്താ അറിയോ?
ആ
അറിയോ? ഇങ്ങോട്ട് നോക്കി, ഇജ്ജ് എവിടേക്ക് അന്തപ്പെട്ട ഇരിക്കണ മാതിരി ഇരിക്കണേ പോയോട്.
അല്ലല്ല, ഇവിടത്തെ ചില കമന്റ്സ് വായിച്ചതാ. എന്തുവാണ് ഇങ്ങനെ സംസാരിക്കുന്നേ?
ആരാണ് ആരെന്റെ സുധീരങ്ങനെ?
ജാങ്കോ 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 കൊറേ തമാശ പറയുമ്പോ നമ്മളെ തമാശ രീതിയിൽ എടുക്കും. പക്ഷെ നമ്മുടെ സപ്പോർട്ടേഴ്സിനെ വന്നിട്ട് ഒരുമാതിരി മോശമായിട്ടൊക്കെ കമന്റ് ഇടുമ്പോ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ സംസാരിക്കുന്നേന്ന്. മീൻസ് ഓക്കെ, അവരെന്നെ ചൊറിഞ്ഞോട്ടെ, എന്റെ പവർ ഇല്ലെന്നോ എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, എന്നെ ചൊറിഞ്ഞോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെ വന്നിട്ട് നിന്നെ അങ്ങോട്ട് ഉപദ്രവിക്കാത്ത, നിന്നെ അങ്ങോട്ടൊന്നും പറയാത്ത ആൾക്കാരെ മെൻഷൻ ചെയ്തിട്ട് നീ എന്തിനാ ഇങ്ങനെ കമന്റ് ഇടുന്നത്?
ഓനെടുത്ത് സംസാരിക്കാൻ എന്താന്നില്ല, ഞാൻ ഇറങ്ങിത്തരാം.
ഇവിടെ ആ ഓക്കെ ശരി എന്നാ. ഇവിടെ മ്യൂട്ട് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിക്കാൻ ഓപ്ഷൻ ഇല്ല കേട്ടോ.
ഞങ്ങൾ.